Al Muqtadir Gold and Diamonds, a group of company, ശരിക്ക് അൽ ഫറൂഖിയ സ്കൂളിൻ്റെ ഈ വർഷത്തെ വാർഷികം സ്പോൺസർ ചെയ്തു. ഏറെ സന്തോഷം പറയട്ടെ, ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സ് ഭയങ്കരമായിട്ട് നിറയാണ്. കാരണം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു നല്ല ഒരു വിങ്ങിനെയാണ് ശരിക്കും എല്ലാ കാര്യത്തിലും. അത് ഞങ്ങളുടെ സ്കൂൾ വന്നപ്പോഴും ഏൽപ്പിക്കപ്പെടുന്ന ഡ്യൂട്ടിയെ പക്കായിട്ട് ചെയ്യുന്ന ഒരു മനോഭാവം സാർ, അത് ശരിക്കും എടുത്തു പറയണ്ട, ഞങ്ങൾക്കത് ഫീൽ ചെയ്തു. ഇപ്പോൾ അനസ് അബൂബക്കർ സാർ അവിടെ വരികയും നമുക്ക് ബായി എന്ന് നിങ്ങളൊക്കെ വിളിക്കുന്ന ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുസലാം സാർ, ഞങ്ങൾ ഏറെ കൊതിച്ചു അദ്ദേഹം ഒന്ന് ഞങ്ങളുടെ സ്കൂളിൽ വരണമെന്ന്. കാരണം അദ്ദേഹത്തെ പറിച്ച് പറ്റി ഞങ്ങൾ കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല. ഇവിടെ വന്നപ്പോൾ ശരിക്കും ഞങ്ങൾ അത് അനുഭവിക്കുകയായിരുന്നു. നമ്മളിവിടെ വന്നു, വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് ആ കാര്യങ്ങൾ സ്വമേധയാ ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ആ കൂട്ടത്തിൽ നാടിനെ ശരിക്ക് അൽ മുക്തദിർ ഈ ഗോൾഡൻ ഡയമണ്ട്സിനെ ഞങ്ങൾക്ക് ശരിക്കും പരിചയപ്പെടുത്താൻ പറ്റി എന്നുള്ളത്, അത് പരിചയപ്പെടുത്താതിരിക്കാൻ പറ്റില്ല. കാരണം ഗോൾഡ് ശരിക്കും ചെറിയൊരു വൺ ഗ്രാം ഗോൾഡ് സമ്മാനം, ഒരു സമ്മാനം ചോദിച്ചപ്പോൾ അത് നാല് എണ്ണം ഗോൾഡ് ശരിക്കും വൺ ഗ്രാം ഗോൾഡ് നമുക്കൊക്കെ കിട്ടിയില്ലേ. അപ്പോൾ ആ കിട്ടിയത് തന്നെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഒന്നും പ്രതീക്ഷിച്ചല്ല, മറ്റുള്ളവർക്ക് നന്മ വരട്ടെ എന്നുള്ള ഉദ്ദേശം മാത്രമാണ്. ഞങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചു. ആ പഠിച്ച സമയത്ത് നമ്മുടെ ബായിയെ ശരിക്ക് ഞങ്ങളൊക്കെ ബായിയായി മാറി ഇപ്പം ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഏതായാലും വളരെ സന്തോഷമുണ്ട്. കാരണം അങ്ങനെ ഒരു നല്ല മനസ്സ്, സേവനം ചെയ്യാനുള്ള ഒരു മനസ്സ്, ഒരുപാട് കാര്യങ്ങൾക്ക് സേവനം കൊടുക്കുന്നുണ്ട്. ആ തുറന്ന മനസ്സുകൊണ്ടായിരിക്കാം ഈ സ്ഥാപനത്തിൻ്റെ ഒരു വിജയം തന്നെ എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം കൊടുക്കുന്നവനെ കിട്ടുള്ളൂ എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഒരു ശരിക്കുള്ള സത്യം. അത് പുലരുകയാണ് ഇവിടെ ചെയ്യുന്നത്. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ എന്നുള്ള ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് എല്ലാ കാര്യത്തിലും. അതുകൊണ്ട് പ്രിയപ്പെട്ട അനസ് അബൂബക്കർ സാർ ഇന്നലെ വന്നു, വളരെ സന്തോഷം. ഞങ്ങൾ ഏറെ നേരം സംസാരിച്ചു, ഇന്നും സംസാരിച്ചു, അന്നും സംസാരിച്ചു. മാത്രമല്ല ഇന്നലെ വന്ന് ഞങ്ങളുടെ വേദിയിൽ വന്ന് വിശിഷ്ടാതിഥിയായി വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. ആ സന്തോഷം കൂടെ അറിയിക്കുകയാണ്. ഈ നല്ലൊരു സമ്മാനം ഞങ്ങളുടെ ഈ ഒരു പാരൻസിന് കൊടുത്തതിലുള്ള വളരെയധികം സന്തോഷം കൂടെ ഞങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും കൂടെ അറിയിക്കാം. Thank you, thank you,
അതെ, വല്ലതും സംസാരിക്കും. ശരി, അപ്പം ആ, എല്ലാവിധ ആശംസകളും നമുക്ക് ഇനിയും തുടർന്നും.
thank you sir. മാഷാ.